നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻ പീസ് വെച്ചുള്ളൊരു സ്പെഷ്യൽ കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിത് ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ്. ചെറിയ ജീരകവും അതിന് ശേഷം നമുക്ക് പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിലിട്ട് വെക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം കറുവപ്പട്ട നന്നായിട്ടൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 2 ഏലക്ക ഇട്ട് കൊടുക്കണം. ശേഷം നമുക്ക് ഇതുപോലെ ഒരു കഷ്ണം തക്കോലം ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 2 ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഞാനിവിടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങയല്ല, ഒരു മുറിയുടെ പകുതി തേങ്ങയുള്ളൂ. ഞാനിവിടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് വറക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം രീതി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതാണ് ഇതേപോലെ ഇതേ അളവിൽ ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങ് വറുത്ത് തീയൽ പോലെ വറുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം ഫ്ലെയിം ഓഫാക്കിയ ശേഷം ആയാലും കുഴപ്പമില്ല. 5 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്കതൊന്ന് മാറ്റി വെച്ചിട്ട് കുക്കർ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് തലേദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിനകത്ത് ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുവാണ്. നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ആണെങ്കിൽ ഒരു 10 എണ്ണം എടുക്കണം. സവാള ആണെങ്കിൽ ഒരു മീഡിയം സൈസ് ഒരു 2 എണ്ണം മതി. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കൊരു 3-4 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഒരു 2 എണ്ണം കൂടെ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഇതേപോലെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഒന്ന് കീറി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും പൊടിയായി കൊത്തി അരിഞ്ഞത് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഉപ്പും ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തു. ആവശ്യമാണെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ വരെ ഞാനിവിടെ വേവിച്ചു. നമുക്ക് വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. നമ്മുടെ തേങ്ങ ആറിയിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കാതെ അരയ്ക്കണമെന്നൊന്നുമില്ല. വെള്ളം ഒഴിച്ച് ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ആ സമയം കൊണ്ട് ഇവിടെ ഗ്രീൻ പീസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഗ്രീൻ പീസിലേക്ക് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ശകലം വെള്ളമെടുത്ത് ഇങ്ങനെ ഒന്ന് കറക്കി അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അഥവാ വെള്ളം വേണമെന്ന് തോന്നുവാണെങ്കിൽ ശകലം ചൂടുവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പില ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. നമുക്ക് അടച്ച് വെച്ചൊരു 10 മിനിറ്റും കൂടെ ഇത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കണം. ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഗ്രീൻ പീസ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് ഇടണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.